ക്യാമ്പസിനകത്തുള്ള മുസ്ലിം പള്ളി നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് വാരണാസിയിലെ ഉദയ് പ്രതാപ് കോളേജിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചു. ചൊവ്വാഴ്ച പള്ളിയിൽ നമസ്കാരം നടക്കുമ്പോൾ വിദ്യാർത്ഥികൾ ഹനുമാൻ ചാലിസ ചൊല്ലുകയായിരുന്നു. തുടർന്നുണ്ടായ സംഘർഷത്തിൽ ഏഴ് പേരെ കസ്റ്റഡിയിലെടുത്തതായി പോലീസ് പറഞ്ഞു. വെള്ളിയാഴ്ച നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ജയ് ശ്രീറാം വിളിച്ച് കാവി പതാക വീശി കോളേജ് ഗേറ്റിന് മുന്നിൽ തടിച്ചുകൂടിയിരുന്നു. മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം വഖഫ് ബോർഡിന്റേതല്ലെങ്കിൽ കെട്ടിടം അവിടെ നിന്ന് മാറ്റണമെന്നാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം.
यहाँ पे किसी प्रकार का नमाज अदा नहीं करने देंगे और ये हमारे साथ जितने भी साथी हैं सब मिलकर के एकजुट होकर किया जाए, प्रदर्शन किया जा रहा है, मस्जिद से हटाया जाए।
സംഘർഷ സാഹചര്യത്തിൽ ക്യാമ്പസിലേക്ക് പുറത്തു നിന്നുള്ളവരുടെ പ്രവേശനം കഴിഞ്ഞ ദിവസം പോലീസ് നിയന്ത്രിച്ചിരുന്നു. തിരിച്ചറിയൽ കാർഡുള്ള വിദ്യാർത്ഥികളെ മാത്രമാണ് അകത്ത് കടക്കാൻ അനുവദിച്ചത്. കോളേജിലെ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥി കോടതി രൂപീകരിക്കുകയും പതിനഞ്ച് ദിവസത്തിനകം പള്ളിയുടെ നിലയും അതിന്റെ ഉടമസ്ഥാവകാശവും സംബന്ധിച്ച് മറുപടി നൽകണമെന്നും ആവശ്യപ്പെട്ട് ഉത്തർപ്രദേശ് വഖഫ് ബോർഡിന് കത്തയക്കുകയും ചെയ്തു. കോളേജ് ക്യാമ്പസിനുള്ളിലെ പള്ളിയിൽ പുറത്തുള്ളവർ പ്രാർത്ഥന നടത്തുന്നതിനെതിരെ വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചതിനെ തുടർന്നാണ് സംഘർഷം ഉടലെടുത്തത്.